നമ്മുടെ ശരീരം തന്നെ പലപ്പോഴും പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങൾ തുടക്കത്തിലേ കാണിച്ചു തരുന്ന ഒന്നാണ്. നമുക്കിതൊന്നും പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് കാര്യങ്ങൾ ഗുരുതരമാക്കുന്നത്. തുടക്കത്തിലേ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ചികിത്സിച്ചാൽ പല രോഗങ്ങളും പരിഹരിക്കാൻ എളുപ്പമാണ്. ഇതിന് കഴിയാതെ വരുമ്പോഴാണ് പല അസുഖങ്ങളും ഗുരുതരമാകുന്നത്. നാം പലപ്പോഴും നമുക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും നിസ്സാരമായി എടുക്കും. അത് തനിയെ മാറിക്കോളും, ഇതൊന്നും കാര്യമാക്കേണ്ടതില്ല തുടങ്ങിയ ചിന്താഗതികളാണ് നാം പലപ്പോഴും പല രോഗങ്ങളും മൂർധന്യാവസ്ഥയിലാകാൻ കാരണമാകുന്നത്. കാലിലെ നീരിന് പുറകിലെ പ്രധാന കാരണം കാലിൽ വെള്ളം വന്നടിഞ്ഞു കൂടുന്ന അവസ്ഥയാണ്. ഇതിനാകട്ടെ കാരണങ്ങൾ പലതാണ്. എഡിമ എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. കാലിലെ രക്തക്കുഴലുകൾക്ക് അവയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഫ്ലൂയിഡ് അടിഞ്ഞു കൂടുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. ഇത് കാലുകൾ ഏറെ സമയം തൂക്കിയിട്ടിരുന്നാലും ഉണ്ടാകും. ഗർഭധാരണാവസ്ഥയിൽ ഗർഭിണികളുടെ ശരീരത്തിൻ്റെ തൂക്കം കൂടുന്നത് ഇത്തരം അവസ്ഥയുണ്ടാക്കുന്ന ഒന്നാണ്. കാലിന് മർദ്ദം വരുന്നതാണ് പ്രധാനമായും ഇത് കാരണം. ഇതല്ലാതെ ചില ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചന കൂടിയാണിത്. ഹൃദയ പ്രശ്നങ്ങൾ ഇതിനൊരു കാരണമാകാറുണ്ട്. ഹൃദയത്തിന് വേണ്ട രീതിയിൽ രക്തം പമ്പ് ചെയ്യാനാവാത്ത അവസ്ഥയിൽ കാലിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്ന കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥ. ഇതിനൊപ്പം ചുമ, ക്ഷീണം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം. കാലിലെ വെയിനുകളിൽ വാൽവുകൾ രക്തം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യാതിരിക്കുമ്പോഴാണ് കാലിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, ത്രോംബോഫ്ലെബിറ്റിസ് എന്ന അവസ്ഥ ഇതിന് കാരണമാകാറുണ്ട്. കാലിലെ ഞരമ്പുകളിൽ രക്തം കട്ട പിടിച്ച് ഇത് ലങ്സിലേക്ക് കടക്കുന്ന അവസ്ഥയാണിത്. ശ്വാസകോശത്തെ ബാധിക്കുന്ന പൾമണറി എംബോളിസം എന്ന അവസ്ഥ ഇതിന് കാരണമാകുന്നു. ഇത് മരണം വരെ വരുത്താവുന്ന ഗുരുതരമായ ഒരവസ്ഥയാണ്. ത്രോംബോഫ്ലെബിറ്റിസ് എന്ന അവസ്ഥ കാരണവും കാലിൽ ഇത്തരം നീരുണ്ടാകാം. ഇത് കാൽവണ്ണയിലെ മസിലുകളിലാണ് നീരുണ്ടാക്കുക. വൃക്ക അഥവാ കിഡ്നികൾക്കുണ്ടാകുന്ന തകരാറ് കാരണവും ഇത്തരത്തിൽ കാലുകളിൽ നീരുണ്ടാകും. കിഡ്നിക്ക് അനാവശ്യ വസ്തുക്കളും അധികം വരുന്ന വെള്ളവും ഒന്നും തന്നെ നീക്കം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്. ഇത് കൈകാലുകളിലും ദേഹത്തുമെല്ലാം നീരായി വരും. മുഖത്തും ഇതുണ്ടാകും. അമിതദാഹം, തളർച്ച, ശ്വാസം മുട്ട്, മുറിവ്, ബ്ലീഡിംഗ് എന്നിവയെല്ലാം തന്നെ ഇതിൻ്റെ ലക്ഷണമാണ്. ഇതിനു പുറമെ ഞരമ്പുകൾ തടിച്ചു വീർക്കുന്നതും കാലിൽ നീരുമെല്ലാം വെരിക്കോസ് വെയിനുകൾ കാലിലുണ്ടാക്കുന്ന മറ്റൊരവസ്ഥയാണ്. ഏറെ നേരം ഇരുന്നാലോ നിന്നാലോ കാൽവേദന, ചർമ്മം വരണ്ടതാകുക, മുറിവുകൾ, ചർമ്മത്തിൻ്റെ നിറവ്യത്യാസം എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഹൃദയത്തിൻ്റെ രക്തം പമ്പിങ് കുറയുന്നത് തന്നെയാണ് ഇതിനും കാരണമാകുന്നത്. ഇതൊന്നുമല്ലാതെ സന്ധിവാതം കാരണവും ഇതുണ്ടാകാം. ഇത് ദ്രാവകം കെട്ടിക്കിടക്കുന്നതല്ല, നീര് തന്നെയാണ്. വാതത്തിൻ്റെ തന്നെ പല വിഭാഗങ്ങളിലും ഈ ലക്ഷണം കണ്ടുവരുന്നു. കൈകാൽ മുട്ടുകളിലെ നീരാണ് ഇതിന് പ്രധാന കാരണമായി വരുന്നത്. തൈറോയിഡ് പോലെയുള്ള രോഗങ്ങളുടെ ലക്ഷണമായും ഇത്തരം നീരുണ്ടാകാം. ഇതിനു പുറമെ മസിലുളുക്ക്, എല്ലിനുണ്ടാകുന്ന മുറിവ് എന്നിവയെല്ലാം കാൽ നീരിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാവുന്നവയാണ്.
കാലോ കൈയോ ഒടിയുമ്പോഴാണ് ഇത്തരം അവസ്ഥകളുണ്ടാവുക. ഗർഭിണികളിൽ കാലിലെ നീര് പൊതുവായ അവസ്ഥയെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇത് അപകടമാവാറുണ്ട്. ഇതിനാൽ തന്നെ കാരണം കണ്ടെത്തുക എന്നത് പ്രധാനമാണ്. ഗർഭത്തിൻ്റെ അവസാന 3 മാസങ്ങളിൽ, അതായത് കുഞ്ഞ് വളർച്ച പൂർത്തിയാകാറാകുമ്പോൾ കുഞ്ഞിൻ്റെ തൂക്കം കാരണം കൂടുതൽ മർദ്ദം കാലിലെ ഞരമ്പുകളിലുണ്ടാകും. ഇത് സർക്കുലേഷൻ തടസ്സമുണ്ടാകും. ദ്രാവകം കെട്ടിക്കിടക്കും, നീരായി വരികയും ചെയ്യും. എന്നാൽ ഇതിനൊപ്പം ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടാൽ ഇത് പെരിപാർട്ടം കാർഡിയോമയോപ്പതി എന്ന അവസ്ഥയാകാം. ഗർഭകാലത്തുണ്ടാകുന്ന ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥയാണിത്. അതിനാൽ ശരീരത്തിൽ നീരുണ്ടാകുന്ന സമയത്ത് നിസാരമെന്ന് കരുതാതെ കാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് വേണ്ടത്.